റോഡിലേക്ക് ഉരുണ്ടിറങ്ങിയ ഓട്ടോ ടാക്സി പിടിച്ചു നിർത്തി യാത്രക്കാർക്ക് രക്ഷകയായി കൊച്ചുമിടുക്കി. ചങ്ങരംകുളം നന്നമുക്ക് റോഡിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. സംഭവത്തിന് CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതോടെ വിദ്യാർത്ഥിനിക്ക് അഭിനന്ദന പ്രവാഹം. ഓട്ടോ നിർത്തി ഡ്രൈവർ പുറത്തേക്കിറങ്ങി അല്പസമയം കഴിഞ്ഞ് വാഹനം പുറകിലോട്ട് നീങ്ങുകയായിരുന്നു. ചങ്ങരംകുളം നന്നമുക്ക് റോഡിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. കുട്ടികളടക്കം യാത്രക്കാരുണ്ടായിരുന്ന ഓട്ടോ നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട വിദ്യാർത്ഥിനി ഓടിച്ചെന്ന് ഓട്ടോ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. ബഹളം വെച്ച് ആളുകളെ കൂട്ടുകയും ഓടിയെത്തിയ പരിസരവാസികളും യാത്രക്കാരും വിദ്യാർത്ഥിനിയെ സഹായിച്ചതോടെ ഓട്ടോ റോഡിന് നടുവിലേക്ക് എത്തുന്നതിന് മുമ്പ് നിർത്താൻ സാധിച്ചു. വിദ്യാർത്ഥിനിയുടെ അവസരോചിത ഇടപെടൽ വൻ അപകടമാണ് ഒഴിവാക്കിയത്. അതുവഴി വന്ന സ്കൂട്ടർ യാത്രക്കാരൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആളുകൾ വിദ്യാർത്ഥിനിയെ അന്വേഷിച്ചെങ്കിലും പോയി കഴിഞ്ഞിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതോടെ വിദ്യാർത്ഥിനിക്ക് അഭിനന്ദന പ്രവാഹമാണ്.